സിറോ മലബാർ സഭ കുർബാന തർക്കത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ കടുത്ത നടപടി പാടില്ലെന്ന് ബിഷപ്പുമാർ. സിനഡിലാണ് 5 ബിഷപ്പുമാർ വിയോജിപ്പ് അറിയിച്ചത്. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, വൈദികന്മാർക്കെതിരെ കടുത്ത നടപടി പാടില്ലെന്നാണ് ഇപ്പോൾ ബിഷപ്പുമാർ അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ അതിലൊരു അവസാനവുമില്ലാതെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ 5 ബിഷപ്പുമാർ, അവർ കേരളത്തിന് പുറത്തുള്ളവരാണ്. സിറോ മലബാർ സഭയുടെ കീഴിലുള്ള 5 ബിഷപ്പുമാരാണ് ഇത്തരത്തിൽ അവരുടെ വിയോജന കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ചേർന്ന സിനഡിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാട് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ മാർ എഫ്രേം നരിക്കുളം ചാന്തരൂപതയുടെ മെത്രനാണ്, മാർ ജോസഫ് ചിറ്റുപറമ്പിൽ CMI Rajkot രൂപത മെത്രനാണ്, മാർ ജോസഫ് പുത്തൻവീട്ടിൽ ഫരീദാബാദ് രൂപത സഹായ മെത്രനാണ്, മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര ഫരീദാബാദ് രൂപതയുടെ മെത്രാനാണ്, മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മാണ്ഡ്യ രൂപതയുടെ മെത്രാനാണ്. ഈ 5 പേരാണ് ഇത്തരത്തിൽ തങ്ങളുടെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ അവർ നിർണായകമായിട്ടുള്ള ചില ചോദ്യങ്ങൾ, അത് സഭാവിശ്വാസികൾ തന്നെ, ഒരു വിഭാഗം സഭാവിശ്വാസികൾ തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, ഈ പ്രക്ഷോഭ കാര്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് മെത്രാന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ, അതായത് മഹറോൻ ചൊല്ലി പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് എങ്ങനെയാണ് സഭയ്ക്ക് എത്താൻ കഴിയുക? എല്ലാ കാര്യങ്ങളും രമ്യതയോടുകൂടി തന്നെ പരിഹരിക്കേണ്ടതാണ് ആവശ്യമായിരിക്കുന്നത്. അത് തന്നെയാണ് സഭയുടെ നയവും നിലപാടും എന്ന് പറയുന്നത്. സ്നേഹത്തിലൂടെ പരിഗണിക്കാൻ അല്ലെങ്കിൽ പരിഹരിക്കാൻ കഴിയണം. ആ ഒരു നിലപാടിലേക്ക് എന്തുകൊണ്ടാണ് സഭയ്ക്ക് പോകാൻ കഴിയാത്തത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഈ പുറത്താക്കൽ തീരുമാനം സഭയുടെ മധ്യയുഗ സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു നിലപാടും നയവുമായിട്ട് മാത്രമേ അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ. ക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ഘട്ടത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ കടുത്തൊരു തീരുമാനവും ഒപ്പം തന്നെ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കുന്നതിനുള്ള ന്യായീകരണം എന്താണ് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ അക്കമിട്ട് ചോദിക്കുകയാണ് ഈ ഒരു വിയോജനക്കുറിപ്പിലൂടെ. ഈ 5 മെത്രാന്മാരും സിറോ മലബാർ സഭയുടെ തന്നെ മെത്രാന്മാരാണ്, കേരളത്തിന് പുറത്തുള്ളവരാണവർ. പക്ഷേ അവർ അവരുടെ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുന്നത് കേവലം ഒരു അനുഷ്ഠാനം എന്ന നിലയിൽ തന്നെയാണ് ഇവർ ഈ കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ കേവലം ഒരു അനുഷ്ഠാനം എന്ന നിലയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു ആരാധനാക്രമം അത് ഒരു തരത്തിലും ധാർമ്മികതയുമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായോ യോജിച്ചു പോകുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുന്നതിൽ എന്ത് ന്യായീകരണമാണ് ഇപ്പോൾ നൽകാനുള്ളത്? ഒപ്പം തന്നെ വത്തിക്കാനിൽ വെച്ച് ഒരു കൂടിയാലോചന അല്ലെങ്കിൽ ഒരു യോഗം നടന്നിരുന്നു. ആ യോഗത്തിൽ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് സ്നേഹത്തോടെ ഈ കാര്യങ്ങൾ പരിഗണിക്കണം എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഒരു സർക്കുലർ ഇറങ്ങിയത് ഈ ആർച്ച് ബിഷപ്പിന്റെയും ഒപ്പം തന്നെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെയും അറിവോടും അവരുടെ സമ്മതത്തോടും കൂടിയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു തീരുമാനം സിനഡ് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നതാണ്. ആ നേരത്തെ നിശ്ചയിച്ച സിനഡ് നടക്കാനിരിക്കെ ഇത്തരത്തിൽ അതിനു മുമ്പ് തന്നെ ഇങ്ങനെ ഒരു തീരുമാനം ഏൽപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യം കൂടി എന്തായാലും ബിഷപ്പുമാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത് ശക്തമായ രീതിയിൽ വരുന്ന ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇന്നലെയായിരുന്നു സിനഡ് പൂർത്തിയായിരുന്നത്. ആ സിനഡിലാണ് ഇത്തരത്തിലുള്ള വിമർശനം മെത്രാന്മാരുടെ ഭാഗത്തു നിന്നും. സിറോ മലബാർ സഭയിലെ 5 മെത്രാന്മാരാണ് ഇത്തരത്തിൽ അവരുടെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിന് പുറത്തുള്ളവരാണ്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അവർ അറിയിക്കുന്നു. ഈ ഏകീകൃത കുർബാനയിലാണ് വിയോജനക്കുറിപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിൽ ഇറങ്ങിയിട്ടുള്ള സർക്കുലറിലാണ് ജൂലൈ 3-ാം തീയതി മുതൽ ഏകീകൃത കുർബാന അർപ്പിച്ചില്ല എങ്കിൽ ബാക്കിയുള്ള അല്ലെങ്കിൽ അർപ്പിക്കാൻ വിമുഖത കാണിക്കുന്ന മെത്രാന്മാരായാലും വൈദികരായാലും അവരെല്ലാവരും തന്നെ സഭയ്ക്ക് പുറത്തായിരിക്കും എന്നുള്ളതായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ഇറക്കിയിരുന്ന സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വലിയ വിമർശനം മെത്രാന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആതിര.
ശരി, സിറോ മലബാർ സഭ കുർബാന തർക്കത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ കടുത്ത നടപടി പാടില്ലെന്ന് ബിഷപ്പുമാർ. സിനഡിലാണ് 5 ബിഷപ്പുമാർ വിയോജിപ്പ് അറിയിച്ചത്.